അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് ശേഷമുള്ള നമസ്കാരമാണ് ലുഹാ നമസ്കാരം. തുലൂഉൽ ഫജ്റിന് ശേഷമാണ് ലുഹാ നമസ്കാരം നിർവഹിക്കേണ്ടത്. അങ്ങനെ ലുഹാ നമസ്കാരം നിർവഹിച്ചാൽ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം കിട്ടുമെന്ന് പറയുന്നത് ശരിയാണോ എന്ന് പല സുഹൃത്തുക്കളും തിരക്കാറുണ്ട്. ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹദീസിൽ ഇപ്രകാരമാണ് കാണുന്നത്. അനസ് റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ സ്വല്ലൽ ഗദാത ഫീ ജമാഅത്തിൻ, ഒരാൾ ജമാഅത്തായി സുബഹി നമസ്കരിച്ചു, സുമ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലു അശംസ, എന്നിട്ട് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനെ സ്മരിച്ച് അവിടെ ഇരുന്നു, ഏതുവരെ? സൂര്യൻ ഉദിക്കുന്നത് വരെ. സുമ സ്വല്ല റകഅത്തൈനി, എന്ന് രണ്ട് റകഅത്ത് നമസ്കരിച്ചു. അത് ഇഷ്റാഖ്, ലുഹ, ഇതൊക്കെ ഒരേ നമസ്കാരത്തിന്റെ വ്യത്യസ്ത പേരുകൾ മാത്രമാണ്. രണ്ട് റക്അത്ത് അങ്ങനെ നമസ്കരിച്ചു. കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ, അങ്ങനെ ആ ഇരിപ്പിൽ അവിടെ ഇരുന്ന് ദുആ ദിക്റുകളൊക്കെ നടത്തി സൂര്യൻ ഉദിച്ച ശേഷം രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം പോലെയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, താമത്തിൻ താമത്തിൻ താമത്തിൻ, പൂർണ്ണമായും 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 ഹജ്ജും ഉംറയും നിർവഹിച്ചതിന്റെ പ്രതിഫലം പോലെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഹദീസ്, ഒരാൾ സുബൈ നമസ്കാരത്തിന് പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിച്ചു, അവിടെ ഇരുന്ന് ദിക്ർ ദുആകൾ നടത്തി, ശേഷം സൂര്യൻ ഉദിച്ച ശേഷം തുലൂഉൽ ഫജ്റിന് ശേഷം രണ്ട് റക്അത്ത് ലുഹ അല്ലെങ്കിൽ ഇഷ്റാഖ്, ഒരേ നമസ്കാരത്തിന്റെ പേരുകളാണ്, ഇത് നമസ്കരിച്ചാൽ ആ നമസ്കാരത്തിന്റെ പ്രതിഫലത്തിന്റെ വലിപ്പമാണ് പ്രവാചകൻ ഇവിടെ പറയുന്നത്. ഹജ്ജും ഉംറയും നിർവഹിച്ചതിന്റെ അത്ര വലിയ പ്രതിഫലം ആ നമസ്കാരത്തിനുണ്ട് എന്നാണ്. ഇത് സ്വഹീഹായ ഹദീസാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ജമാഅത്തായി സുബൈ നമസ്കരിക്കണം. രണ്ടാമത്തത്, ആ സുബൈ നമസ്കാര ശേഷം പള്ളിയിൽ നിന്ന് വീട്ടിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ പോകാതെ അവിടെ ഇരുന്നു തന്നെ ഇബാദത്തിൽ, ദിക്റുകളിൽ, ദുആകളിൽ ഒക്കെ മുഴുകണം. അതേപോലെ തന്നെ സൂര്യൻ ഉദിച്ചു വരുന്നത് വരെ ആ പള്ളിയിൽ ഉണ്ടാവണം. ശേഷം രണ്ടരക്കാത്ത് നമസ്കരിക്കണം. ഈ രൂപത്തിൽ പള്ളിയിൽ നിന്ന് മാറാതെ പള്ളിയിൽ തന്നെ സൂര്യൻ സുബൈ നമസ്കരിച്ച ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ, ഉദിച്ചുയരുന്നത് വരെ പള്ളിയിൽ നിന്ന് ഇബാദത്ത് നടത്തുന്ന, ദിക്ർ നടത്തുന്ന, പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാതെ അവിടെ തന്നെ ഇരിക്കുന്ന, അവിടെ തന്നെ ദിക്ർ ദുആകൾ നടത്തി പിന്നെ തുലുഉൽ ഷംസിൻ, അഥവാ സൂര്യൻ ഉദിച്ചതിന് ശേഷം തുലുഉൽ ഷംസിന് ശേഷം രണ്ട് റക്അത്ത് നമസ്കരിക്കുന്ന ആളുകൾക്കാണ് ഇത്രയും വലിയ പ്രതി പ്രതിഫലം കിട്ടുന്നത് എന്ന് ഹദീസിൽ വ്യക്തമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.